നമസ്കാരം, ഇത് Filmibeat Malayalam. സീരിയൽ രംഗത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച നടിയാണ് ശ്രീകല. സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്ത കായംകുളം കൊച്ചുണ്ണി എന്ന സീരിയലിലൂടെയാണ് ശ്രീകല അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. വീട്ടമ്മമാരുടെ പ്രിയപ്പെട്ട നടി. അമ്മ എന്ന ടെലിവിഷൻ സീരിയലിൽ ശ്രീകല അവതരിപ്പിച്ച സോഫി എന്ന കഥാപാത്രം വളരെയധികം പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. ഇതുവരെ ഇരുപത്തിരണ്ടോളം സീരിയലുകളിൽ നടി അഭിനയിച്ചിട്ടുണ്ട്. സീരിയലിൽ അഭിനയിക്കുന്ന എല്ലാ താരങ്ങളുടെയും വലിയ സ്വപ്നമാണ് സിനിമ. ശ്രീകലയും സിനിമ സ്വപ്നം കണ്ടിരുന്നു. സീരിയൽ അഭിനയത്തിനിടെ സിനിമയിൽ ഒരു കൈ നോക്കുകയും ചെയ്തു. രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ എന്നിട്ടും എന്ന ചിത്രത്തിൽ ഒരു കോളേജ് വിദ്യാർത്ഥിയായി ശ്രീകല എത്തിയിരുന്നു. ബോളിവുഡ് നടി വിദ്യാബാലൻ ശ്രദ്ധേയ കഥാപാത്രത്തെ അവതരിപ്പിച്ച പൃഥ്വിരാജിന്റെ വമ്പൻ ചിത്രമായ ഉറുമിയിലും ശ്രീകല ഒരു വേഷം അവതരിപ്പിച്ചിരുന്നു. ചെറിയ വേഷമായിരുന്നുവെങ്കിലും ആദ്യ ഷോട്ടിന് ശേഷം സംവിധായകൻ ഉൾപ്പെടെ സെറ്റിലുണ്ടായിരുന്ന എല്ലാവരും അഭിനന്ദിച്ചെന്ന് ശ്രീകല പറയുന്നു. ഉറുമി ഒരു തുടക്കമാണെന്നാണ് താൻ കരുതിയത്. ഇനിയും നല്ല വേഷങ്ങൾ ഒരുപാട് കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷേ തന്നെ തേടി പിന്നീട് ഒരു നല്ല വേഷം പോലും വന്നില്ലെന്നാണ് ശ്രീകല പറയുന്നത്. അതിനിടെ ഒരു വമ്പൻ ചിത്രത്തിൽ നിന്ന് തന്നെ ഒഴിവാക്കിയതായും അറിയുന്നു. ചിത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു വേഷത്തിൽ നിന്നാണ് താൻ അറിയാതെ ഒഴിവാക്കിയത്. ഇതിൽ വളരെ വിഷമം തോന്നി. മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് നടി ഇക്കാര്യം വെളിപ്പെടുത്തിയത്. സീരിയൽ നടിയായതുകൊണ്ടാണ് തന്നെ സിനിമയിൽ നിന്ന് പുറത്താക്കാൻ കാരണമെന്നാണ് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. സീരിയലായാലും സിനിമയായാലും അഭിനയമല്ലേ നോക്കേണ്ടത് എന്നാണ് ശ്രീകല ചോദിക്കുന്നത്. വിവാഹത്തിന് ശേഷം സീരിയലിൽ നിന്ന് വിട്ടുനിന്ന ശ്രീകല ഇപ്പോൾ ഫ്ലവേഴ്സ് ടിവിയിലെ രാത്രിമഴ എന്ന സീരിയലിലൂടെ തിരിച്ചെത്തിയിരിക്കുകയാണ്. For latest news, like it, share it and subscribe to FilmiBeat Malayalam.